ഹലോ എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ എന്ത് notification വരാൻ പോവുകയാണല്ലേ. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ notification വരാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ notification വന്നിട്ട് പഠിക്കാനിരിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരമാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് മുൻ വർഷത്തെ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ ഈ വർഷം സിലബസ് എങ്ങനെ വരുമായിരിക്കും, അപ്പോൾ അതേപോലെ അനുസരിച്ച് സ്റ്റഡി പ്ലാൻ എങ്ങനെയൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതൊക്കെ പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വൈകിക്കുന്നില്ല, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മുൻ വർഷത്തെ സിലബസിനെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ പൊതുവിജ്ഞാനം 40 മാർക്കിന്, അതേപോലെ ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കിന്, സയൻസ് 10 മാർക്കിന്, പൊതുജന ആരോഗ്യം 10 മാർക്കിന്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പരിശോധനയും ഏകദേശം 20 മാർക്ക് അടുപ്പിച്ച് ഏകദേശം എന്താണ് 100 മാർക്കിന് അടുപ്പിച്ചായിട്ട് ചോദ്യം വന്നിരുന്നത്. ഓക്കെ, ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ വരാം. അതായത് ഇപ്പം ചോദ്യങ്ങളുടെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇത്ര തന്നെ ഇപ്പോൾ പൊതുവിജ്ഞാനത്തിൽ 40 തന്നെ വരണമെന്നില്ല, ഓക്കെ, എങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരാം. ആനുകാലിക വിഷയങ്ങളായിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഏത് തന്നെയായാലും കറക്റ്റ് ഇത്രയും നമ്പർ വരും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. എന്താ ഏകദേശം ഇത് എന്ത് ചെയ്യും, ഈ ഒരു പാറ്റേൺ വിഷയം എന്ത് ചെയ്യും, ഫോളോ ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ നമ്പർ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. ഓക്കെ ആണല്ലോ. അപ്പോൾ മുൻവർഷ സിലബസ് അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നോക്കുകയാണെങ്കിൽ പൊതുവിജ്ഞാനത്തിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യാനന്തര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് എന്ത് ചെയ്യാണ് പഠിക്കണം. അതേപോലെ തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഏതെല്ലാമാണ് അറിയാലോ. ഭക്ഷണ ദൗർലഭ്യം ഉണ്ടായിരുന്നു, അതേപോലെ വിദ്യാഭ്യാസം, അതേപോലെ എന്താണ് ഊർജം, അതേപോലെ അറിയാലോ ഇത്തരത്തിലുള്ള പിന്നെ നമുക്ക് ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങൾ ഒക്കെ, അതിർത്തി സംഘർഷങ്ങളെല്ലാം എന്തുണ്ട് ഇതോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതേപോലെ യുദ്ധങ്ങൾ, പ്രധാനപ്പെട്ട യുദ്ധങ്ങളെല്ലാം 1971 ഇൻഡോ പാക് വാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് ഇൻഡോ ചൈന വാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻഡോ എന്താണ് പാക് വാർ ആയിക്കോട്ടെ, എന്താണ് അതേപോലെ പല പല യുദ്ധങ്ങൾ നമ്മൾ എന്തുണ്ട് ഇതിനിടയ്ക്ക് വെച്ച് ഏർപ്പെട്ടിട്ടുണ്ട്. ആ യുദ്ധങ്ങൾ, അതേപോലെ പഞ്ചവത്സര പദ്ധതികൾ, അതേപോലെ വിവിധ മേഖലകളിലെ പുരോഗതി നേട്ടങ്ങൾ, അതായത് ISR ആയിക്കോട്ടെ, DRDO ആയിക്കോട്ടെ, എന്താണ് അറ്റോമിക് എനർജി പ്രോജക്റ്റുകളായിക്കോട്ടെ, അതേപോലെ എന്താണ് അതേപോലെ എന്താ ഡാം കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക നമ്മുടെ ഇന്ത്യ ആ പുരോഗതി മേഖലകൾ എന്ത് ചെയ്യുക, ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ ഏതെല്ലാമാണ്, ഒരു പൗരന്റെ എന്താണ് അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യണം കഴിഞ്ഞ വർഷം സിലബസിലുണ്ടായിരുന്നു. അപ്പോൾ ഈ സിലബസ് എന്ത് ചെയ്യുക ഇത് കാണുന്നതായിരിക്കും. ഓക്കെ, വലിയ വ്യത്യാസങ്ങൾ സിലബസിനകത്ത് വലിയ വ്യത്യാസം വരാൻ പോകുന്നില്ല. ഓക്കെ, പ്രധാനപ്പെട്ട വലുതായിട്ട് വ്യത്യാസം വരാൻ പോകുന്നില്ല. ഇതിനകത്ത് തന്നെ ചെറിയ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വന്നാലേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. അല്ലാതെ വേറെ വലിയ കട്ട് ചെയ്ത് വലിയ രീതിയിൽ കട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ പുതിയതായിട്ട് വലിയ രീതിയിലുള്ള എന്തെങ്കിലും കൊണ്ടുവരികയോ ഒന്നും പറ്റില്ല. ഇതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എന്ത് ചെയ്യും അത് വരുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, അതായത് ഇന്ത്യക്കറിയാലോ നോർത്ത് ഹിമാലയ ഉണ്ട്, അതേപോലെ തന്നെ ഒരു എന്താണ് ഡെക്കാൻ പ്ലേറ്റ് കാണപ്പെടുന്നുണ്ട്, തൊട്ട് താഴെയിട്ട് ഷോറുകളാണ് അല്ലേ, കടൽ തീരങ്ങളാണ്. നമ്മൾ ഗുജറാത്തിൽ നിന്ന് തുടങ്ങി വെസ്റ്റ് ബംഗാൾ വരെ കാണപ്പെടുന്ന കടൽ തീരങ്ങൾ, ഇതിനെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ദ്വീപുകൾ ഏതെല്ലാമാണ്, അതിനെക്കുറിച്ച് എന്താ വിവരങ്ങൾ ഒക്കെ ആണല്ലോ.
അടുത്തത് കേരള ഭൂമിശാസ്ത്ര അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും വിവിധ വൈദ്യുത പദ്ധതികൾ. ഓക്കെ, വൈദ്യുത പദ്ധതികൾ എന്ന് പറയുമ്പോൾ എന്താണ്? പള്ളിവാസൽ പോലെ പദ്ധതികൾ, അതേപോലെ തന്നെ ഭൂമിശാസ്ത്ര മലനാട് ഇടനാട് തീരപ്രദേശം പോലെ എന്താണ് ഭൂമിശാസ്ത്രം, അതേപോലെ അടിസ്ഥാന വിവരങ്ങൾ, നദികൾ കായലുകൾ ഏതെല്ലാമാണ് അറിയില്ല, പെരിയാറായിക്കോട്ടെ അല്ലേ, ഇടമലയാറായിക്കോട്ടെ, ഇതിലെ നദികളെ കുറിച്ച്, അതേപോലെ തന്നെ കായലുകളെ കുറിച്ച്, അഷ്ടമുടി കായലായിക്കോട്ടെ, വേമ്പനാട് കായലായിക്കോട്ടെ, ശാസ്താംകോട്ട കായലായിക്കോട്ടെ, ഇത്തരം കായലുകളെ കുറിച്ചുള്ള ഒരു നല്ലൊരു ബോധം ഉണ്ടാകും. അതേപോലെ വന്യജീവി സങ്കേതങ്ങൾ ഏതെല്ലാമാണ്, അതിൽ ദേശീയ ഉദ്യാനങ്ങൾ, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവുണ്ടായിരുന്നു. അത് 10 മാർക്ക് അടുപ്പിച്ചായിരുന്നു അവർ കഴിഞ്ഞ സിലബസിൽ പറഞ്ഞിരുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ ഏതെല്ലാമാണ്, അതേപോലെ നവോത്ഥാന നായകന്മാർ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ അല്ലെ, മന്നത്ത് പത്മനാഭൻ, അയ്യങ്കാളി അല്ലെ, ഇത്തരത്തിൽ സാമൂഹിക നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിക്കാനുണ്ട്. അതേപോലെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ കലാ കായിക കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവ ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ അടുത്തിടെ വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഫസ്റ്റ് അതാണ് ഈ കായിക രംഗത്തുണ്ടായ വ്യത്യാസപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ജീവശാസ്ത്രം നോക്കുകയാണെങ്കിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള അറിവുകൾ നോക്കുകയാണല്ലോ, നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഏറ്റവും വലിയ ഗ്രന്ഥികൾ ഏതെല്ലാമാണ്, ഒക്കെ ഏറ്റവും ചെറിയ ഏതെല്ലാമാണ്, ഏറ്റവും വലിയ ബോണുകൾ ഏതെല്ലാം, ഏറ്റവും ചെറിയ ബോണുകൾ ഏതെല്ലാമാണ്, അതിനെക്കുറിച്ചൊക്കെ പഠിക്കുക. അതേപോലെ ജീവകങ്ങളും എന്താണ് അപര്യാപ്തത രോഗങ്ങൾ, അതായത് വിറ്റാമിൻ എ ഇല്ലെങ്കിൽ വിറ്റാമിൻ ബി ഇല്ലെങ്കിൽ ഏതൊക്കെ രോഗങ്ങളുണ്ടാകും അല്ലേ, അത്ര വിറ്റാമിൻ സി ഇല്ലെങ്കിൽ വിറ്റാമിൻ ഡി ഇല്ലെങ്കിൽ വിറ്റാമിൻ B12 ഇല്ലെങ്കിൽ ഏതൊക്കെ എന്താണ് രോഗങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് എന്ത് ചെയ്യുക, രോഗങ്ങളും അതേപോലെ ഏതൊക്കെ ജീവകങ്ങൾ അപര്യാപ്തതയാണ് രോഗങ്ങൾ കാരണമാക്കുന്നത് നിങ്ങൾ പഠിക്കുക. അതേപോലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യ കാർഷിക വിളകൾ ഏതെല്ലാമാണ്, നെല്ലായിക്കോട്ടെ, അതേപോലെ എന്താണ് കാർഷിക വിളകകത്ത് വരുമ്പോൾ കുരുമുളക്, അതേപോലെ എന്താണ് നാണ്യ വിളകളിനകത്ത് വരുമ്പോൾ റബ്ബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് അടയ്ക്ക ആയിക്കോട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, പഠിക്കുക. അതേപോലെ തന്നെ വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹികവൽക്കരണം, ഓക്കെ, ഇതിനെക്കുറിച്ച് നോക്കുക. അതേപോലെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഏതെല്ലാമാണ്, ഓക്കെ, പരിസ്ഥിതി നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. പിന്നെ പൊതുജന ആരോഗ്യം നോക്കുകയാണെങ്കിൽ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും ഏതെല്ലാമാണ്, ഓക്കെ, ഏതൊക്കെ രോഗങ്ങൾ ഏതൊക്കെ രോഗകാരികൾ പരത്തുന്നുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ മലേറിയ ആയിക്കോട്ടെ, ഡെങ്കി ആയിക്കോട്ടെ, അല്ലെ അടുത്തിടെ വന്നിട്ട് കോവിഡ് ആയിക്കോട്ടെ, ഇതെല്ലാം എന്ത് ചെയ്യാം, രോഗങ്ങളാണ്, അതേപോലെ രോഗാണുക്കളാണ്, അവരിൽ ഏതെല്ലാം രോഗങ്ങൾ പരത്തുന്നുണ്ടെന്ന് പഠിക്കുക. അതേപോലെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം ഉണ്ടായിരിക്കണം. അതേപോലെ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച്, അതായത് ഡയബറ്റിക്സ് പോലുള്ള രോഗങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. അതേപോലെ തന്നെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണ്, അതിനെക്കുറിച്ച് എന്ത് ചെയ്യുക, പഠിക്കാനുണ്ട്. പൊതുജന ആരോഗ്യത്തിനകത്താണ് 10 മാർക്ക് അടുപ്പിച്ച് കഴിഞ്ഞ സിലബസിൽ ഉണ്ടായിരുന്നു. ഓക്കെ, തിരിച്ച് പിന്നെ അടുത്ത ഭൗതിക ശാസ്ത്രം നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഭൗതിക ശാസ്ത്രം നോക്കുകയാണെങ്കിൽ ആറ്റത്തിന്റെ ഘടനയും എങ്ങനെയാണുള്ളത്, ഓക്കെ, ആറ്റം ഇരിക്കുക, ആറ്റത്തിന്റെ ഘടന എങ്ങനെയാണ്, അപ്പോൾ ഓരോരുത്തർ കൊണ്ടുവന്ന അതിനെക്കുറിച്ച് നിയമങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കണ്ടല്ലോ. അതുപോലെ അയിരുകൾ, ധാതുക്കൾ ഏതെല്ലാമാണ്, ഓക്കെ, അതേപോലെ അറിയാലോ ഓറുകൾ, അതേപോലെ അതിന്റെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ്, അതേപോലെ മൂലകങ്ങൾ അവയുടെ വർഗീകരണം എങ്ങനെയാണ്, ഓക്കെ, അതിൽ എന്താണ് ഹൈഡ്രജൻ ഓക്സിജൻ തമ്മിലുള്ളത്, അതേപോലെ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എങ്ങനെയൊക്കെ അത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത്, അതേപോലെ ദ്രവ്യവും പിണ്ഡവും, അത് ഫിസിക്സിനകത്ത് വരുന്നതാണ്. പ്രവൃത്തിയും ഊർജ്ജവും, ഇതൊക്കെ താഴോട്ട് വരുന്ന ഫിസിക്സ് ഒക്കെയാണ്. ഓക്കെ, പ്രവൃത്തിയും ഊർജ്ജവും, അതേപോലെ തന്നെ ഊർജ്ജവും അതിന്റെ പരിവർത്തനങ്ങൾ, ഓക്കെ, അതേപോലെ തന്നെ താപവും ഊഷ്മാവും ഒക്കെ പറഞ്ഞ ഹീറ്റ്, അതേപോലെ കാര്യങ്ങൾ, അതേപോലെ തന്നെ പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും, ഓക്കെ, സൗണ്ടും അതേപോലെ ലൈറ്റും കുറിച്ചുള്ളത്, അതേ സൗരയൂഥ സവിശേഷത, അതായത് സൂര്യന് അതേപോലെ ചുറ്റിടങ്ങളുള്ള ഗ്രഹങ്ങൾ ഏതെല്ലാമാണ്, അത് ഭൂമിക്ക് അടുത്തുള്ള ഗ്രഹങ്ങൾ ഏതെല്ലാമാണ്, ഏറ്റവും ചൂട് കൂടിയ ഗ്രഹങ്ങൾ ഏതെല്ലാമാണ്. ഓക്കെ ആണല്ലോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോവുക. അതേപോലെ ലഘുഗണിതം നോക്കുകയാണെങ്കിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഏതെല്ലാമാണെന്നുള്ളത്, ലസാഗു, അതേപോലെ ഭിന്ന സംഖ്യകൾ ഏതെല്ലാമാണ്, അതേപോലെ ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, അതേപോലെ ശരാശരി ആവറേജ് ആണ്. ഓക്കെ, ലാഭവും നഷ്ടവും പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുക. അതേപോലെ സമയവും ദൂരവും, ഓക്കെ, ടൈം ആൻഡ് ഡിസ്റ്റൻസ്, അത് അറിയാമായിരിക്കുമല്ലോ. ഇത്ര ദൂരം പോകാൻ വേണ്ടി ഇത്ര സമയമെടുത്തു, അങ്ങനെയാണെങ്കിൽ എൻ്റെ എന്താണ് സ്പീഡ് കണക്ക് കൂട്ടാന്നൊക്കെ പറഞ്ഞ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്തായാലും നോക്കിയിട്ട് പോവുക. ഓക്കെ, അതിനകത്ത് മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും നോക്കി കഴിഞ്ഞാൽ എന്താണ് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, ഏതെല്ലാം രീതിയിൽ തരംതിരിക്കുക എന്നുള്ളത്, അതേപോലെ അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം എങ്ങനെയായിരിക്കും, ഒറ്റയാനെ കണ്ടെത്തുക, പല സ്ഥലം തന്നിട്ട് എന്ത് ചെയ്യാത്ത ഒരു പ്രധാനപ്പെട്ട ഓഡ് വൺ ഔട്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ല, അത് സംഭവമാണ് ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറയുന്നത്. പിന്നെ വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇപ്പോൾ രാമു രാഘവിനേക്കാൾ ഇത്ര വയസ്സിന് മൂത്തയാണെങ്കിൽ രാമുവിൻ്റെ പ്രായം എത്രയാണെന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അതേപോലെ സ്ഥാനനിർണ്ണയം, ഒരു ബെഞ്ചിൽ 20 പേരുണ്ടെങ്കിൽ 15-ാമത്തെ ആളാണ് ഇന്നാണെങ്കിൽ തൊട്ട് ഫ്രണ്ട് എത്ര പേരുണ്ടെന്നുള്ള ചോദ്യമൊക്കെ വരുമല്ലോ, അതാണ് സ്ഥാനനിർണ്ണയം എന്ന് പറയുന്നത്. ഇതിനെ ചോദ്യങ്ങളൊക്കെ മാനസിക ശേഷി, നിരീക്ഷണ പാഠവും ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഓക്കെ ആണല്ലോ. ഇനി പറയാൻ പോകുന്നത് നിങ്ങളുടെ ഇത്രയാണ് നിങ്ങളുടെ സിലബസിനകത്ത് പൊതുവെ വരാൻ പോകുന്നത്, വലിയ വ്യത്യാസങ്ങൾ അതിനകത്ത് വരാൻ പോകുന്നില്ല. ഇനി നിങ്ങൾ പഠിക്കുന്ന സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമേ തന്നെ റെഫർ ചെയ്യേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ SCERT പുസ്തകങ്ങളാണ്. ഓക്കെ, SCERT പുസ്തകങ്ങൾ, അതായത് 5 മുതൽ 10 വരെയുള്ള SCERT പുസ്തകങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ റെഫർ ചെയ്യാൻ എടുക്കുക. ഓക്കെ, ഏറ്റവും നല്ല കാര്യമാണ് എന്ത് ചെയ്യുക, SCERT പുസ്തകങ്ങൾ 5 മുതൽ 10 വരെയുള്ള പുസ്തകങ്ങൾ എന്ത് ചെയ്യുക, റെഫർ ചെയ്യാൻ എടുക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ SCERT പുസ്തകങ്ങൾ പുതുതായിട്ട് ഉള്ള പുസ്തകങ്ങൾ എന്ത് ചെയ്യുക, പഴയ പുസ്തകങ്ങളെ അപേക്ഷിച്ച് പുതിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും എന്ത് ചെയ്യുക, ആ പഴയ പുസ്തകങ്ങൾ പുതിയ പുസ്തകങ്ങൾ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യുക, പുതിയ പുസ്തകങ്ങൾ ഇച്ചിരിയും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുക, പഠിക്കാൻ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അതും കൂടെ എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രമിക്കുക. അതേപോലെ NCERT പുസ്തകങ്ങളായിട്ടുള്ള 11, 12 ക്ലാസ്സുകളിൽ എന്ത് ചെയ്യുക, പുസ്തകങ്ങൾ, അതായത് ഹിസ്റ്ററി ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, അതുമായിട്ട് ബന്ധപ്പെട്ട് കമ്പ്യൂട്ടർ വിജ്ഞാനമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എടുത്ത് പഠിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ ആണല്ലോ. അത് ഹിസ്റ്ററി ഇച്ചിരി ഡീപ്പ് നോളജ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇച്ചിരി കൂടെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങി എന്തെങ്കിലും ആ വിഷയത്തെ പഠിക്കാൻ സഹായിക്കുന്ന പുസ്തകങ്ങളാണ്. അതുപോലെ SCERT പുസ്തകങ്ങളാണ് പൊതുവേ നമുക്ക് എടുത്ത് കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, എല്ലാം ഇതാണ് ഈ 5 മുതൽ 10-ാം ക്ലാസ്സിന് ബേസ് ചെയ്താണ് ഏറ്റവും കൂടുതലും ചോദ്യങ്ങളും വരുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ ഏറ്റവും നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് ഫയൽ മേടിച്ച് പഠിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, റാങ്ക് ഫയലിൽ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യുക, പഠിക്കുന്ന നന്നായിരിക്കും പറയാൻ കാരണം ഇപ്പോൾ SCERT പുസ്തകങ്ങളൊക്കെ എന്താണ് ഒരുപാട് വായിച്ച് എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചുരുക്കി ഒരു സിലബസിനകത്ത് ഒതുക്കി കൂടുതൽ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഉള്ള വിവരങ്ങൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്ത് ഇതിനകത്ത് ഒരു റാങ്ക് ഫയൽ വരും. ഇപ്പോൾ റാങ്ക് ഫയൽ എടുത്ത് പഠിക്കുന്നത് നന്നായിരിക്കും. ഓക്കെ ആണല്ലോ. ഈ സ്റ്റഡി പ്ലാൻ എങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കി എടുക്കുക. അതായത് നിങ്ങൾക്ക് ഓരോ ദിവസവും എങ്ങനെയൊക്കെ ഏതൊക്കെ വിഷയങ്ങൾ പഠിക്കണമെന്നുള്ളതിനെക്കുറിച്ച് എന്ത് ചെയ്യുക, നല്ലൊരു ബോധം ഉണ്ടാക്കിയെടുക്കുക. അത് ആദ്യം തന്നെ. ഓക്കെ ആണല്ലോ. ഏതൊക്കെ വിഷയങ്ങൾ ഏതൊക്കെ രീതിയിൽ പഠിക്കണം, ആദ്യം തന്നെ എന്ത് ചെയ്യുക, ബേസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഓക്കെ, എല്ലാത്തിനും ബേസ് മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, മെൻ്റൽ എബിലിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെ ബേസ് ആദ്യമേ എന്ത് ചെയ്യുക, പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. ആദ്യം ബേസിൽ നിന്ന് തുടങ്ങുക. ഓക്കെ, ബേസ് പഠിച്ച ശേഷം അഡ്വാൻസ് ലെവലിലേക്ക് പതുക്കെ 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 പോവുക. ഓരോന്ന് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, നോട്ട്സുകൾ ഉണ്ടാക്കാൻ പോകാൻ ശ്രമിക്കുക. ഓക്കെ, ചെറിയ ചെറിയ നോട്ട്സുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നോട്ട്സിന്റെ ഉപയോഗം എന്താണെന്ന് പിന്നെ പറയുന്നതാണ്. ഓക്കെ ആണല്ലോ.
നോട്ട്സുകൾ ഉണ്ടാക്കി ഉണ്ടാക്കി പോകാൻ ശ്രമിക്കുക. ഈ ബേസും അത്യാവശ്യ കാര്യങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഓരോ ദിവസവും, അതായത് ഒരാഴ്ച അടുപ്പിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം ഓരോ ആഴ്ച കൂടുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ റിവിഷൻ എന്ത് ചെയ്യുക, റിവിഷൻ മാൻഡറ്ററി ആണ്. ഓക്കെ, റിവിഷൻ എന്ത് നമ്മൾ വിട്ടൊരു കളിയില്ല. റിവിഷൻ എന്ത് ചെയ്യണം, നിർബന്ധമാണ്. നിങ്ങൾ പഠിച്ചത് എത്രത്തോളം നിങ്ങൾ മനസ്സിലിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ എത്രയാണ് നിങ്ങളുടെ വീക്ക് പോയിന്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത് സഹായിക്കും. റിവിഷൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിപ്പോൾ ഈ പരീക്ഷയല്ല ഏത് പരീക്ഷ ആയിക്കോട്ടെ, റിവിഷൻ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ വീക്ക് പോയിന്റ് മനസ്സിലാക്കാൻ എന്ത് ചെയ്യും, ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകമാണ് റിവിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, റിവിഷൻ മനസ്സിലാക്കിയ ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഉത്തരം അപ്പം എന്താ റിവിഷൻ ചെയ്യുന്ന സമയത്ത് ഓർമ്മ വരാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അതെടുത്ത് എന്ത് ചെയ്യുക, പിന്നെയും പിന്നെയും പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ ആയല്ലോ. അതിനുശേഷം ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, പിന്നെ നിങ്ങൾ ചില ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ PYQs ആണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യനുമായിട്ട് ഒരുപാട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് ക്വസ്റ്റ്യൻ കർത്താവ് അതായത് ചോദ്യകർത്താവ് ഏത് രീതിയിലായിരിക്കും അതിൻ്റെ ചോദ്യം ഉണ്ടാകാൻ പോകുന്നത്. അതായത് പെട്ടെന്നൊരു ചോദ്യം കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് പെട്ടെന്ന് പേടിക്കത്തില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ പല പല ചോദ്യം കണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദ്യമായിട്ട് ഒരുപാട് നിങ്ങൾ ഇണങ്ങും. ഓക്കെ ആണല്ലോ. അപ്പോൾ ചില സമയത്ത് എന്ത് ചെയ്യും, ചില ലോജിക്കലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചില ഉത്തരങ്ങൾ എന്ത് ചെയ്യാം, കറക്കി കുത്താൻ വരെ പറ്റുന്നതാണ്. ഓക്കെ, ചില കാര്യം ലോജിക്കലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറക്കി കുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, ചില ചോദ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതെന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്താൽ മാത്രമേ പറ്റുന്നൊരു കാര്യമാണ് ഈ പറയുന്ന PYQസിനകത്ത് നല്ല രീതിയിൽ അനലൈസ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിനകത്ത് ലോജിക്കലി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കറക്കി കുത്താൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, ലോജിക്കലി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഒരു ചോദ്യം കുറേ ഓപ്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ അത് ഏതായിരിക്കും നല്ലതെന്ന് മനസ്സിലാക്കി കുത്താൻ സാധിക്കുന്നത് എന്താണ് ഈ പറഞ്ഞ PVS എന്താണ് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ PVS പഠിക്കുന്നവർ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ മേഖലകളിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പഠിച്ചത് കൂടാതെ ഏതൊക്കെ മേഖലകളിൽ നിന്ന് അവരെന്ത് ചെയ്യും, ചോദ്യങ്ങൾ വരാമെന്നുള്ളത് എന്ത് ചെയ്യാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ പ്രിപ്പറേഷൻ അതനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റാൻ സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നോട്ട്സ് ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല കാര്യമാണെന്ന് പറയാൻ കാരണം, ഇപ്പോൾ എക്സാമിന് തൊട്ട് മുമ്പൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പെട്ടെന്ന് റിവിഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇപ്പോൾ പ്രീവിയസ് പഠിക്കുന്നതിന് കുഴപ്പം തന്നെ റിവിഷൻ നടത്തണമെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആദ്യം മുതൽ SSCERTയുടെ റാങ്ക് ഫയലൊക്കെ പെട്ടെന്ന് എടുത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, ആദ്യം മുതൽ പഠിക്കുക എന്നുള്ളത് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. പഠിക്കാൻ പറ്റുന്നവരുണ്ടായിരിക്കാം, പക്ഷെ നമ്മൾ പൊതുവേ പറയുന്നതാണ് ഇതേപോലെ ബുദ്ധിമുട്ടായി. ഇപ്പോൾ നോട്ട്സ് ഉണ്ടാക്കിയെടുക്കുക കാരണം വെച്ചാൽ നമ്മൾ മനസ്സിലിരിക്കുന്നത്, ഓക്കെ, നമ്മൾ ഈ മനസ്സിലിരിക്കുന്ന നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, നോട്ട്സ് ആക്കി എല്ലാം കൂടെ എഴുതി നോട്ട്സ് ആക്കി വെക്കരുത്. ഓക്കെ ആണല്ലോ. എന്ത് ചെയ്യുക, എല്ലാത്തിൻ്റെ അബ്സ്ട്രാക്ട് എന്ത് ചെയ്യണം, നോട്ട്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്തൂടെ പോകാൻ സാധിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിവൈസ് ചെയ്ത് പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യും, തിരിച്ച് ഓർമ്മയിലേക്ക് കൊണ്ടുപോകാൻ എന്ത് ചെയ്യാൻ പറ്റും, നോട്ട്സ് ആക്കി. അതേപോലെ ട്രീ എന്താണ് ഓരോ കാര്യം ബന്ധപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ അത് ബാക്കിയുള്ള കാര്യങ്ങൾ എന്ത് പഠിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ മലനാട് ഇടനാട് തീരപ്രദേശം പറഞ്ഞ കേരള ഭൂമിശാസ്ത്രത്തെ പഠിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, മലകളെക്കുറിച്ച് പഠിക്കുമ്പോൾ മലകളെക്കുറിച്ച് ഏതെല്ലാം ഹിൽ റേഞ്ചസ് ഉണ്ട്, ആ ഏതെല്ലാം പാസുകളുണ്ട്, ഏതൊക്കെ ചുരങ്ങളുണ്ട്, ചുരങ്ങൾ പഠിക്കാൻ അപ്പോൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട വൈൽഡ് ലൈഫ് സാഞ്ചുറികൾ ഏതെല്ലാം ഉണ്ട്, ഓക്കെ, വന്യജീവി സങ്കേതങ്ങൾ ഏതെല്ലാം ഉണ്ട്, വന്യജീവി സങ്കേതം പഠിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു, ആ സ്ഥലങ്ങളിലൂടെ എന്താണ് ഒഴുകുന്ന നദികൾ ഏതെല്ലാം ഉണ്ട്. അപ്പോൾ നദികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കണക്ട് ചെയ്ത് പോകുന്നുണ്ടോ, ആ നദികൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഡാമുകൾ പഠിക്കാൻ പറ്റും. ഡാമുകൾ പഠിക്കുന്നതോടെ എന്ത് ചെയ്യാൻ പറ്റും, പവർ പ്രോജക്റ്റ് ഏതെല്ലാം ഉണ്ടെന്ന് പഠിക്കാൻ പറ്റും. പവർ പ്രോജക്റ്റ് പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും? അതുമായി ബന്ധപ്പെട്ട ഇത് ഒഴുകി പോകുന്ന അടുപ്പിച്ചുള്ള ഏതെല്ലാം എന്താണ് പുഴകളുണ്ട്, അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രധാനപ്പെട്ട കായലുകൾ ഏതെല്ലാം ഉണ്ട്, ഒക്കെ ഇത് ഒഴുകി ചെന്ന് ഏത് സമുദ്രത്തിലാണ് ഒഴുകി ചെല്ലുന്നത്, അതുമായിട്ട് പോകുന്ന വഴിക്ക് കാണപ്പെടുന്ന പ്രദേശങ്ങൾ ഏതെല്ലാമാണെന്ന് കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഐഡിയ ഒരു ട്രീയിൽ എന്ത് കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക പഠിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഓക്കെ ആണല്ലോ. ഇതാണ് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഇതിനനുസരിച്ച് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. നിങ്ങൾ സമയബന്ധിതമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് 24 മണിക്കൂർ പഠിക്കണമെന്നുള്ളതല്ല, അതായത് ഒരു സമയബന്ധിതമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത് ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന പറയുന്നത് ഒരു ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് നിങ്ങൾ അതായത് ഇപ്പോൾ 10 മിനിറ്റ് പഠിച്ച ശേഷം പിന്നെ പുസ്തകം അടച്ചു വെക്കുക എന്നുള്ളതല്ല, എന്താണ് പഠിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, പിന്നെ കുറച്ച് നേരം പഠിക്കുക, കുറച്ച് റെസ്റ്റ് എടുക്കുക. അത് സമയമുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് മനസ്സിൽ വെക്കാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. പഠിച്ച കാര്യം പഠിച്ച് പോട്ടെ, അല്ലെങ്കിൽ പിന്നെ പുതിയ കാര്യം പഠിക്കുക എന്നുള്ളതല്ല, പഠിച്ച കാര്യം റിവൈസ് ചെയ്ത് വെച്ച് മനസ്സിൽ നിർത്തിയതിന് ശേഷം അടുത്ത കാര്യത്തേക്ക് പോകാൻ ശ്രമിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ പറയാനുള്ളത് നമ്മുടെ AZB academy നമ്മുടെ COMPANY BOARD LGS തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, എങ്ങനെ പഠിക്കണമെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയത്തില്ല, അപ്പോൾ അതെങ്ങനെ ഇരിക്കണം അറിയത്തില്ലെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുക, എന്തെല്ലാം ഏതൊക്കെ ദിവസം എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ തന്നെ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ലൈവ് ക്ലാസ്സസ് കിട്ടാത്തവർക്കായിട്ട് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്. റെക്കോർഡ് ക്ലാസ്സിനെ കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ തന്ന് എന്ത് ചെയ്യുക, നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അന്നന്ന് പഠിച്ചത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ആ മോക്ക് ടെസ്റ്റിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞല്ലോ, ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും പരിചയപ്പെടുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതേപോലെ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സിന് പ്രത്യേക സെക്ഷൻസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, സ്പെഷ്യൽ ടോപ്പിക്സിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് ഒരുപാട് പേടിക്കൊന്നും വേണ്ട. സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി പ്രധാനപ്പെട്ട സെക്ഷൻസ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള എല്ലാ ക്ലാസ്സുകളും എന്ത് ചെയ്യും കിട്ടുന്നതായിരിക്കും. അതേപോലെ മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്, മെന്റർഷിപ്പ് സപ്പോർട്ടുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, AZB academy വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നേ നമ്മുടെ AZB അക്കാഡമിയുടെ ആപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ വേണമെങ്കിൽ അത് പർച്ചേസ് ചെയ്യാവുന്ന. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെ പഠിക്കണമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഈ കോഴ്സ് എന്താണ്, അങ്ങനെ കുറിച്ചുള്ള എന്താണ് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നത്. അതായത് 9995467246 എന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഒരുപാട് വിവരങ്ങൾ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, എന്താണ് നിങ്ങൾ പഠിത്തത്തിൽ ഉഴപ്പരുത്. അതായത് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഭാരം നിങ്ങൾക്ക് ഉള്ളിൽ കാണത്തില്ല. ഓക്കെ, ഇനി ഒരുപാട് പഠിക്കാനുണ്ടല്ലോ എന്നുള്ള ടെൻഷനൊന്നും കാണത്തില്ല. ഇപ്പോഴേ പഠിച്ചു തുടങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്ത് ചെയ്യുക, ഈ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.